N H S England എന്ന് പറഞ്ഞ വെള്ളാന സംഭവം അത്രേ ഉള്ളൂ. അങ്ങനെയാണ് ഞാൻ വിളിക്കേണ്ടത്. അതായത് തിന്നും മുടിച്ചുകൊണ്ടിരുന്നൊരു വെള്ളാന. ഇന്നലെയാണ് keir starmer, പ്രധാനമന്ത്രി keir starmer ഇങ്ങനെ ഒരു വാർത്ത പറയുന്നത്. എന്തുകൊണ്ട് ഇതൊരു വെള്ളാനയായി മാറി എന്നുള്ളതാണ് നമ്മൾ ആദ്യം. അപ്പോൾ ഇവിടെയുള്ള ആൾക്കാർക്കെല്ലാം ജോലി നഷ്ടപ്പെട്ടു എന്നാണ് ആദ്യം കിട്ടിയൊരു പ്രതികരണം. ഇപ്പം നമ്മൾ നമ്മുടെ കൂട്ടത്തിൽ തന്നെയാണ് നാട്ടിലുള്ള ആൾക്കാർക്ക് വരെ ഇപ്പം എല്ലാവർക്കും അറിയാം, അയ്യോ ഇവിടുത്തെ ആരോഗ്യ സംവിധാനം ഭയങ്കര മോശമാണെന്ന് പറയുന്നുണ്ടല്ലോ. ഇതിൻ്റെ ഇതിനെ പിരിച്ചുവിടുന്നതിൽ കൂടെ ഏറ്റവും വലിയ ലാഭം എന്ന് പറഞ്ഞാൽ ഈ ഈ കൊടുക്കുന്ന ഈ മാനേജർമാരുടെ ഈ വലിയ വിഭാഗമുണ്ടല്ലോ, ഇവർക്ക് കൊടുത്തുകൊണ്ടിരുന്ന അതിഭീകരമായിട്ടുള്ള ചെലവുകളുണ്ട്, ഇവർക്ക് കൊടുക്കുന്ന അതിഭീകരമായ ശമ്പളമുണ്ട്, അതെല്ലാം വെട്ടിക്കുറയ്ക്കാം. N H S England എന്ന് പറഞ്ഞ വെള്ളാന സംഭവം അത്രേ ഉള്ളൂ. അങ്ങനെയാണ് ഞാൻ വിളിക്കേണ്ടത്. അതായത് തിന്നും മുടിച്ചുകൊണ്ടിരുന്നൊരു വെള്ളാന വലിയൊരു പ്രസ്ഥാനത്തിന്റെ മധ്യവർത്തിയായിട്ട് നിന്നുണ്ട്. ഗവൺമെന്റിനും എൻ എച്ച് എസ് എന്ന് പറഞ്ഞ ട്രസ്റ്റിനും ഇടയ്ക്ക്, എൻ എച്ച് എസ് എന്ന് പറഞ്ഞ ട്രസ്റ്റ് അല്ല, എൻ എച്ച് എസ് എന്ന് പറഞ്ഞാൽ ഈ ഈ വിഭാഗത്തിന് ഇടയ്ക്ക് നിന്നുകൊണ്ടിരുന്ന അഡ്മിനിസ്ട്രേറ്റീവ് വിഭാഗമാണ് എൻ എച്ച് എസ് ഇംഗ്ലണ്ട്. ഇങ്ങനത്തെ നാല് വിഭാഗങ്ങളുണ്ട് ഓരോ രാജ്യങ്ങൾക്ക് വേണ്ടി: N H S England, N H S Wales, N H S Scotland, പിന്നെ health and social welfare North Ireland. ഇതിൽ ഈ നാല് വിഭാഗങ്ങൾക്കകത്ത് വേറെ ആരും തൊട്ടിട്ട് നോക്കണം. എൻ എച്ച് എസ് ഇംഗ്ലണ്ട് എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പർട്ടിക്കുലർ വസ്തുവിനെ മാത്രമാണ് ഇപ്പോൾ പിരിച്ചുവിട്ടിരിക്കുന്നത്. ഇന്നലെയാണ് keir starmer, പ്രധാനമന്ത്രി keir starmer ഇങ്ങനെ ഒരു വാർത്ത പറയുന്നത്. എന്തുകൊണ്ട് ഇതൊരു വെള്ളാനയായി മാറി എന്നുള്ളതാണ് നമ്മൾ ആദ്യം കാണാൻ ശ്രമിക്കേണ്ടത്. ശരിക്കും കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നിലവിൽ കേട്ടുകൊണ്ടിരുന്ന അഭ്യൂഹങ്ങളനുസരിച്ച്, പിന്നെ ഇന്നലത്തെ വ്ളോഗർമാരുടെ ആദ്യത്തെ ഒരു തുള്ളലനുസരിച്ചും കേട്ടതനുസരിച്ച് എൻ എച്ച് എസ് പിരിച്ചുവിട്ടു. അപ്പോൾ ഇവിടെയുള്ള ആൾക്കാർക്കെല്ലാം ജോലി നഷ്ടപ്പെട്ടു എന്നാണ് ആദ്യം കിട്ടിയൊരു പ്രതികരണം. ബേസിക്കലി അങ്ങനെയല്ലതുണ്ടായത്. ആ എൻ എച്ച് എസ് ഇംഗ്ലണ്ട് എന്ന് പറഞ്ഞ വസ്തു എന്താണെന്നുള്ളൊരു ക്ലാരിറ്റി കിട്ടാത്തതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ നാട്ടിലിരിക്കുന്ന ആൾക്കാർ അങ്ങനെ ഒരു ന്യൂസ് കൊടുക്കാൻ കാര്യം. ഇപ്പം നമ്മോട് ചോദിച്ച ആൾക്കാരുടെ ഞാനിതേക്കുറിച്ച് കുറച്ച് വായിച്ചു നോക്കിയിട്ട് എനിക്ക് മനസ്സിലായ സംഭവമാണ് ഞാൻ പറയാൻ ശ്രമിക്കുന്നത് കേട്ടോ. സിവിൽ സർവീസ് കഴിഞ്ഞാൽ, അതായത് അഡ്മിനിസ്ട്രേറ്റീവ് വിഭാഗം സിവിൽ സർവീസ് കഴിഞ്ഞാൽ എൻ എച്ച് എസ് സർക്കാരിൽ നിന്ന് ഏറ്റവും കൂടുതൽ നേരിട്ട് ഫണ്ട് ലഭിച്ചുകൊണ്ടിരുന്ന അർദ്ധ സർക്കാർ സ്ഥാപനമാണ്, ഏറ്റവും വലിയ അർദ്ധ സർക്കാർ സ്ഥാപനമാണ് എൻ എച്ച് എസ് ഇംഗ്ലണ്ട് എന്ന് പറയുന്നത്. ആശുപത്രികൾ, ജി പികൾ, കമ്മ്യൂണിറ്റി health സർവീസ്, അല്ലെ അങ്ങനത്തെ ക്ലിനിക്കുകൾ, ഇതെല്ലാം നോക്കി നടത്തിയിരുന്ന, ഇതിൻ്റെ അഡ്മിനിസ്ട്രേഷൻ മാനേജ് ചെയ്യുന്ന, ഇവരുടെ സർവീസുകൾ പ്രൊവൈഡ് ചെയ്യുന്ന, അവർക്ക് ഫണ്ടിങ്ങുകൾ കൊടുത്തിരുന്ന, അവരുടെ പ്രോപ്പർട്ടികൾ മാനേജ് ചെയ്യുന്ന, ഇതെല്ലാം ഈ മാനേജ്മെൻറ്റ് സൈഡ് മൊത്തം കൈകാര്യം ചെയ്യുന്നത് ഈ എൻ എച്ച് എസ് ഇംഗ്ലണ്ട് ആണ്. സർക്കാരിൻ്റെ കീഴിലെ ആരോഗ്യ മേഖലയിലെ പ്രവർത്തനങ്ങൾ ഏകോപി ഏകോപിപ്പിച്ച് നടത്തിക്കാൻ വേണ്ടി സർക്കാർ തന്നെ കൊണ്ടുവന്ന ഒരു സിസ്റ്റമായിരുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഈ സിസ്റ്റം ഇനിഷ്യേറ്റ് ചെയ്യുന്നത്. അന്ന് മുതൽ ഇന്ന് വരെ ഈ സംഭവം നടന്നിട്ടില്ലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നടന്നിട്ടുണ്ട്. പക്ഷേ പ്രധാനമന്ത്രി മുതൽ ഇന്നത്തെ ആൾക്കാർ മുഴുവൻ പറയുന്നത്, ഇപ്പം നമ്മൾ നമ്മുടെ കൂട്ടത്തിൽ തന്നെയാണ് നാട്ടിലുള്ള ആൾക്കാർക്ക് വരെ ഇപ്പം എല്ലാവർക്കും അറിയാം, അയ്യോ ഇവിടുത്തെ ആരോഗ്യ സംവിധാനം ഭയങ്കര മോശമാണെന്ന് പറയുന്നുണ്ടല്ലോ. അതായത് അവിടെ പോയാൽ മണിക്കൂറുകൾ കാത്തിരിക്കേണ്ടി വരുന്നു, ഒരു ജി പിയുടെ അപ്പോയിൻമെൻറ്റ് കിട്ടണ ദിവസങ്ങൾ കാത്തിരിക്കണം, നമ്മുടെ അസുഖം മാറിക്കഴിഞ്ഞാൽ ആഴ്ചകൾ കഴിഞ്ഞാൽ നമ്മുടെ അപ്പോയിൻമെൻറ്റ് നമുക്ക് വർക്കൗട്ട് ആകുന്നില്ല. ഒരു എ ആൻഡ് ഡി, ഒരു എമർജൻസി ചെന്ന് കഴിഞ്ഞാൽ എമർജൻസിക്കകത്ത് ആരും നമ്മുടെ പ്രശ്നങ്ങളെ എമർജൻസി ആയിട്ട് കാണുന്നില്ല. ഇങ്ങനത്തെ നൂറുകൂട്ടം കംപ്ലൈൻറ്റുകൾ എൻ എച്ച് എസിനെതിരെ ഉണ്ട്. പക്ഷേ ഈ എൻ എച്ച് എസിന് സ്റ്റാഫ് ഇല്ലാത്തതുകൊണ്ടാണോ ഇത്? അല്ല, സ്റ്റാഫ് ഇഷ്ടംപോലെ ഇപ്പോൾ എടുത്തിട്ടുണ്ട്, ഇപ്പോൾ ഇഷ്ടംപോലെ ഫണ്ടിങ് കൊടുത്തിട്ടുണ്ടായിരുന്നു സ്റ്റാഫിങ്ങിന് വേണ്ടി. ഇതെല്ലാം ചെയ്തിട്ടും എന്തുകൊണ്ട് എൻ എച്ച് എസിൻ്റെ ഈ ദുരന്ത പേര് മാറുന്നില്ല എന്നുള്ളതായിരുന്നു ചോദ്യം.
അതിൻ്റെ ഒരു കാരണം ഈ വെള്ളാനയാണ്. N H S England എന്ന് പറയുന്നത് ഈ വെള്ളാനയാണ് അതിൻ്റെ ഒരു കാരണം. ഈ രണ്ടായിരത്തി പന്ത്രണ്ടിന് മുമ്പ് ഇവരെ സ്വയം ഭരണാധികാരത്തിലോട്ട് വിടാനുള്ള ഒരു കാരണം ഗവൺമെൻറ് കയറി എല്ലാ കാര്യത്തിലും ഗൈഡ് ചെയ്യുകയും നടത്തുകയും നയിക്കുകയും വേണമായിരുന്നു. അപ്പം എല്ലാത്തിനും തരാവോ തമ്പ്ര തമ്പ്ര വിളിച്ച് നടക്കണ്ടെന്ന് ഓർത്തുകൊണ്ടാണ് ഇവരെ ഇങ്ങനെ വിട്ടത്. അപ്പോൾ ഇങ്ങനെ നാല് ബോഡികൾ കൊടുത്ത് നാല് കൈകൾ പോലെ കൊടുത്തിട്ട് അവർ ഈ പറഞ്ഞ ഡിപ്പാർട്ട്മെൻറ്റുകളെ കൈകാര്യം ചെയ്യുന്നതായിരിക്കും എളുപ്പമെന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും അന്നത്തെ ആലോചന അനുസരിച്ച് കറക്റ്റ് കാര്യമായിരുന്നു കേട്ടോ, അത് തെറ്റൊന്നുമില്ലായിരുന്നു. പക്ഷേ ഇന്ന് ഏതാണ്ട് നൂറ്റി തൊണ്ണൂറ് ബില്യൺ പൗണ്ടിലധികം വർഷത്തിൽ കൈകാര്യം ചെയ്യുന്ന ലെവലിലോട്ട് ഈ സംഭവം വളർന്നു. ഏഹ് പക്ഷേ ഈ പൈസ എവിടെ പോകുന്നു? എന്തുകൊണ്ട് ഈ പൈസ ഈ പറഞ്ഞ റിസോഴ്സുകളും താഴത്തെ നിലയിലോട്ട് എത്തുന്നില്ല, മറ്റുള്ള ആൾക്കാരിലേക്ക് എത്തുന്നില്ല? സ്റ്റാഫിങ്ങിന് എന്തുകൊണ്ട് ലഭിക്കുന്നില്ല? ഇവിടുത്തെ ശരിക്കുള്ള ഹീറോസ് ഈ പറഞ്ഞ മാനേജേഴ്സ് എക്സിക്യൂട്ടീവ്സും ആണോ? അല്ല, ഈ പറഞ്ഞ ഡോക്ടേഴ്സ്, ഈ പറഞ്ഞ എൻ എച്ച് എസ് നേഴ്സുമാരും അവരുടെ ആ ആ വർക്കിംഗ് ഫ്രണ്ട് ലൈൻ വർക്കേഴ്സാണ് ശരിക്കും എൻ എച്ച് എസിൻ്റെ നട്ടെല്ലെന്ന് പറയുന്നത്. ഈ മുകളിലുള്ള മാനേജർമാരുണ്ടെങ്കിലും ഇല്ലെങ്കിൽ ഈ താഴത്തെ ആൾക്കാരില്ലെങ്കിൽ ഇത് വർക്കൗട്ട് ആകത്തില്ല. പക്ഷേ താഴത്തെ ആൾക്കാർക്ക് എന്ത് കിട്ടുന്നു? എല്ലാ വർഷവും സമരം നടക്കുന്നുണ്ടോ ഡോക്ടർമാരുടെ പേരിൽ, എല്ലാ ആറ് മാസം കൊണ്ടുപോയി യൂണിയനോട് കിടന്ന് കരയുന്നുണ്ട് നേഴ്സുമാരുടെ പേരിൽ. എന്നിട്ട് ഇത് വല്ലതും കിട്ടുന്നുണ്ടോ? ഇവർക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ശമ്പളം കൂട്ടി കിട്ടുന്നുണ്ടോ? ഗവൺമെൻറ്റിനാണെങ്കിൽ ഒന്നും നേരിട്ട് തീരുമാനിക്കാൻ പറ്റുന്നില്ല. അതാണ് ഏറ്റവും വലിയ കുഴപ്പം. ഗവൺമെൻറ്റിൻ്റെ തീരുമാനം എടുക്കാനുള്ള കഴിവിനെയാണ് അവർ ഈ എൻ എച്ച് എസ് ഇംഗ്ലണ്ട് എന്ന് പറഞ്ഞ ബോർഡിലോട്ട് കൊടുത്തത്. എന്നിട്ട് അവർ തീരുമാനങ്ങൾ എന്തെങ്കിലും പ്രോപ്പറായിട്ട് എടുത്തു? അതുമില്ല. അതുകൊണ്ട് തന്നെ ഇന്നതൊരു ഫണ്ടിങ് തിന്നു തീർക്കുന്നൊരു വെള്ളാനയായിട്ട് മാറി എന്നുള്ളതാണ് ഗവൺമെൻറ്റിന് കണ്ടുപിടിക്കാൻ പറ്റിയത്. അതായത് ഒരു രാത്രി കൊണ്ട് ഒരു പ്രധാനമന്ത്രി തീരുമാനിക്കുകയാണ് ഇങ്ങനൊരു സാധനം ഇനി മുതൽ വേണ്ട എന്ന് പറയുമ്പം നഷ്ടപ്പെടാൻ പോകുന്ന തൊഴിലുകളുടെ ഏകദേശം ഒരു കണക്ക് പറയുന്നത് ഏതാണ്ട് പതിനയ്യായിരത്തോളം പേര് വർക്ക് ചെയ്യുന്നൊരു സ്ഥാപനം ഏതാണ്ട് പതിനായിരത്തോളം പേരുടെ ജോലി നഷ്ടപ്പെടും എന്നാണ് കേൾക്കുന്നത്. ബാക്കി കുറേയേറെ ആൾക്കാർ ഇപ്പം തന്നെ ഹോസ്പിറ്റലിനകത്ത് വർക്ക് ചെയ്യുന്ന അഡ്മിൻ വിഭാഗത്തിനകത്തുള്ള കൂട്ടുകാരൊക്കെ പറയുന്നത് അവരുടെയൊക്കെ ഡിപ്പാർട്ട്മെൻറ്റ് തിരിച്ചു വിട്ടു. അവരുടെ ആ നിൽക്കുന്ന ഡിപ്പാർട്ട്മെൻറ്റിൽ നിർത്തി വേറെ വേറെ ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്ക് അവരെ പ്ലേസ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ ഡയറക്റ്റായിട്ട് ഇൻഡയറക്റ്റായിട്ടൊക്കെ പ്ലേസ് ചെയ്തിരിക്കുകയാണ്. അപ്പം കുറേയേറെ ആൾക്കാരുടെ ജോലി അങ്ങനെ നിൽക്കും, ബാക്കി കുറേയേറെ ആൾക്കാരുടെ ജോലി പോവും. കാരണം ഈ അഡ്മിൻ വിഭാഗത്തിൻ്റെ ജോലിയാണ് നഷ്ടപ്പെട്ടുകൊണ്ടിരുന്നത്. ഇവരാരും ഫ്രണ്ട് ലൈനിൽ നിന്ന് വർക്ക് ചെയ്യുന്ന ആൾക്കാരല്ല. ഇതിൻ്റെ ഇതിനെ പിരിച്ചുവിടുന്നതിൽ കൂടെ ഏറ്റവും വലിയ ലാഭം എന്ന് പറഞ്ഞാൽ ഈ ഈ കൊടുക്കുന്ന ഈ മാനേജർമാരുടെ ഈ വലിയ വിഭാഗമുണ്ടല്ലോ, ഇവർക്ക് കൊടുത്തുകൊണ്ടിരുന്ന അതിഭീകരമായിട്ടുള്ള ചെലവുകളുണ്ട്, ഇവർക്ക് കൊടുക്കുന്ന അതിഭീകരമായ ശമ്പളമുണ്ട്, അതെല്ലാം വെട്ടിക്കുറയ്ക്കാം. ഗവൺമെൻറ് പറയും പറയും ഇഷ്ടംപോലെ ഫണ്ടിങ് അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നു. അതെന്തിനു വേണ്ടിയാകാം? റിക്രൂട്ട്മെൻറ്റിന് വേണ്ടിയാകാം, അഡ്മിനിസ്ട്രേഷന് വേണ്ടിയാകാം, പുതിയ ഇൻഫ്രാസ്ട്രക്ചറിന് വേണ്ടിയാകാം, പുതിയ പുതിയ എക്യുപ്മെൻറ്റുകൾക്ക് വേണ്ടിയാകാം. ഇതെല്ലാം ഫണ്ടിങ് ഗവൺമെൻറ്റാണ് കൊടുക്കുന്നത്. എൻ എച്ച് എസിന് നമ്മൾ പറയില്ലേ, നമ്മുടെ ഈ വിസ എടുക്കുമ്പോൾ കൊടുക്കുന്ന എൻ എച്ച് എസ് സർചാർജ് എന്ന സംഭവമുണ്ട്. ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറോളം പൗണ്ട് വിലയുടെ ഒരു എൻ എച്ച് എസ് സർചാർജ് ഉണ്ട്. അതെല്ലാം ഈ എൻ എച്ച് എസിന് കിട്ടുന്ന വസ്തുക്കളാണ്. എൻ എച്ച് എസിനെ നിലനിർത്തുന്നത് ഇത്തരം ഇത്തരം ഫണ്ടിങ്ങുകൾ, അതായത് ഗവൺമെൻറ് കൊടുക്കുന്ന ഫണ്ടിങ് അല്ലാതെ ഇങ്ങനെ ഓരോ വിസ എടുക്കുന്ന ആൾ കൊടുക്കുന്നതും, അതുപോലെ എൻ ഐ നമ്മുടെ നാഷണൽ ഇൻഷുറൻസ് നമ്മൾ പേ ചെയ്യുമ്പോൾ കൊടുക്കുന്ന ഒരു ഒരു ശതമാനമുണ്ട്. അതെല്ലാവരും ശമ്പളം കിട്ടുന്ന എല്ലാ ആൾക്കാർക്കും ഇൻഷുറൻസിനകത്ത് ടാക്സ് കട്ടാകുന്നുണ്ടല്ലോ, ഇൻഷുറൻസും ടാക്സും കട്ടാകുന്നുണ്ട്. അതിൻ്റെ ഒരു വിഭാഗവും ഈ എൻ എച്ച് എസിന് കിട്ടുന്ന. അങ്ങനെയാണ് ഈ ഈ ബോഡി ഇങ്ങനെ ഫ്രീ ആയിട്ട് നിലനിൽക്കുന്നത്. എല്ലാവർക്കും free service, free health service ഉള്ള സംവിധാനം കൊണ്ടു നടക്കുന്നത് ഈ പറയുന്ന ഫണ്ടിങ്ങുകൾ വഴിയാണ്. ഈ കഴിഞ്ഞ ഇടയ്ക്കുണ്ടായ അനാവശ്യ ചിലവുകളുടെ ഒരു വലിയ കുത്തൊഴുക്കാണ് ഇവർ ഈ നാട്ടിൽ പോയി ഉണ്ടാക്കിയ ഈ റിക്രൂട്ട്മെന്റ് പരിപാടി. അതൊരു വലിയ ഡ്രാമയായിരുന്നു. അത് എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവരുടെ റിക്രൂട്ട്മെന്റ് കാലത്തെ വേസ്റ്റേജ് ആണ് ഏറ്റവും വലിയ കിടു. അതായത് എത്ര എത്ര കോടി ആരൊക്കെ കൊണ്ടുവന്നൊന്നും പറയാൻ പറ്റത്തില്ല, അതുപോലത്തെ അവസ്ഥയായിരുന്നു. അതായത് ഇവിടുന്ന് ഒരു ടീം ഓഫ് മാനേജേഴ്സ് നാട്ടിലോട്ട് ചെല്ലുന്നു, റിക്രൂട്ട്മെന്റ് ആണ്. കോവിഡ് കാലത്താണ് ഇവിടെ ഏറ്റവും കൂടുതൽ വലിയ പ്രതിസന്ധി ഉണ്ടാകുന്നത്. അപ്പം ഇവിടുന്ന് ഒരു ഒരു ഗ്രൂപ്പ് നാട്ടിലോട്ട് ചെല്ലുന്നു. നമ്മളവിടെ മാത്രമല്ല, നേപ്പാളുണ്ട്, പാകിസ്ഥാനുണ്ട്, നൈജീരിയ ഉണ്ട്, ഫിലിപ്പീൻസ് ഉണ്ട്, അങ്ങനെ പല പല രാജ്യങ്ങളിൽ ഇവരങ്ങോട്ട് ചെല്ലുന്നു. അവിടുത്തെ വലിയ ഫൈവ് സ്റ്റാർ ഹോട്ടലിലൊക്കെ താമസിക്കുന്നു. അവിടുത്തെ ഏതെങ്കിലും ഏജൻസിയായിട്ട് ടൈപ്പ് ഉണ്ടാക്കുന്നു. എന്നിട്ട് ഏജൻസി വലിയ കൊട്ടി ഘോഷിച്ചിട്ട് ഇന്റർവ്യൂ നടത്തുന്നു. അതിനകത്തുനിന്ന് ഇവർ ഇരുന്ന് ഇന്റർവ്യൂ ബോർഡ് ഇരുന്ന് ഇവർ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ച് ഇവർ ആൾക്കാരുടെ ഇന്റർവ്യൂ ഒക്കെ എടുക്കുന്നു. ആ അങ്ങനെ സെലക്ട് ആകുന്ന നേഴ്സിന്, യോഗ്യതയുടെ നേഴ്സിനെ എടുക്കുന്നുള്ളൂ, അല്ലാതെ അവിടുന്ന് ഫ്രീ ആയിട്ട് കൊണ്ടുവരുന്നതല്ല. യോഗ്യതയുടെ നേഴ്സിന് അവിടുന്ന് വിമാന ടിക്കറ്റ്, മൂന്ന് മാസത്തെ താമസം, അങ്ങോട്ട് കുറേ പൈസ എല്ലാം വാഗ്ദാനം ചെയ്ത് അവരെ ഇവിടെ കൊണ്ടുവരുന്നു. എന്നിട്ട് ഈ നേഴ്സിനെ എടുത്തു കൊടുത്തതിന് ആ ഏജൻസിക്ക് വേണ്ടി മൂവായിരം മുതൽ ആറായിരം വരെ കമ്മീഷനും കൊടുക്കുന്നു. ഇത് നേഴ്സുമാരിവിടെ വരുന്നു. ഇത് കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വന്ന നേഴ്സുമാരുടെ വേറൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവരെ ആരും ഇവരാരും ജോലിക്ക് തേടി കണ്ടുപിടിച്ച് കഷ്ടപ്പെട്ട് വന്ന ആൾക്കാരല്ല. ഇവരെ ഏതാണ്ട് പച്ചപ്പരവതാനി വിരിച്ച കുന്നിൻ ചെരുവിലോട്ട് ഓടിക്കേറി വന്ന പോലത്തെ ഏതാണ്ട് വെറുതെ വിളമ്പി കിട്ടിയ സംഭവമായിരുന്നു. ഇവരുടെ ആദ്യത്തെ ഒരു കൾച്ചറൽ ഷോക്ക്, ലാംഗ്വേജിന്റെ ഭാഗമായിട്ടുള്ള ഒരു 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 ബുദ്ധിമുട്ടുകളുണ്ടല്ലോ. ഇത് കൾച്ചറൽ ഷോക്കുണ്ട്, എല്ലാം കൊണ്ട് കേട്ടോ. കൾച്ചറൽ ഷോക്ക് എന്ന് മാത്രമല്ല പറയേണ്ടത്. അപ്പം ഇതൊരു ഒരു ആയത്തൊരു കുറച്ച് ബഹളം കഴിഞ്ഞ് കഴിഞ്ഞാൽ അന്നേരം പിന്നെ സംഭവിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് എങ്ങനെയെങ്കിലും ഇവിടെ വിട്ടാൽ മതി. കാരണം ഇവർക്ക് ഇതിനോട് കമ്മിറ്റ്മെന്റോ ഫീലിംഗോ ഒന്നുമില്ല. ഇത്രയും പൈസ മുടക്കി, അതായത് ഒരു നേഴ്സിന് വേണ്ടി ഏതാണ്ട് ഒരു പത്തുപതിനായിരം രൂപയോളം മുടക്കി ഇവിടെ കൊണ്ടുവന്ന നേഴ്സിനെ ആറ് മുതൽ ഒരു വർഷം, ആറ് മാസം മുതൽ ഒരു വർഷം പോലും തികയ്ക്കുന്നതിന് മുമ്പ് തന്നെ അവരിടം വിട്ടു. കാരണം ഇതിലും നല്ല മേച്ചിൽ പുറം കിട്ടി അവരിടം വിടും. വീണ്ടും കുറ്റം മൊത്തം ആർക്കാ? ഈ പോയ ഒരു മാനേജർമാർക്കും കുറ്റമില്ല, റിക്രൂട്ട്മെന്റ് ടീമിന് ഒരു കുറ്റവും ഇല്ല. കുറ്റം മൊത്തം വേണമെങ്കിൽ ഇവരെയൊക്കെ നോക്കണമായിരുന്നു, വേണമെങ്കിൽ ഇവരെ കൊണ്ടുനടക്കണമായിരുന്നു എന്ന് പറയപ്പെടുന്ന രീതിയിലോട്ട് ആ ആൾക്കാർ എവിടെയൊക്കെ പ്ലേസ് ആയ ആ എൻ എച്ച് എസ് ട്രസ്റ്റുകൾക്കായി കുറ്റം. മാനേജർമാർ മുഴുവൻ സേഫ്, ഏജൻസികളോ കാശ് കിട്ടി, അവന്മാർ സേഫ്. ഇപ്പൊ ഈ ഇടയ്ക്ക് നിന്ന് കമ്മീഷൻ അടിച്ച ആൾക്കാർ മുഴുവൻ വളരെ അന്തസ്സായിട്ട് നന്നായിട്ട് ജീവിച്ച് നഷ്ടം വീണ്ടും ആർക്കാ? ഈ നേഴ്സിന് നഷ്ടമൊന്നുമില്ല. നേഴ്സിന് ഇവിടെ വന്ന് പിൻ നമ്പർ കിട്ടി നിന്നിട്ട് ഈ നേഴ്സ് അടുത്ത കര പിടിച്ച്, നേഴ്സിന് നഷ്ടമൊന്നുമില്ല. നഷ്ടം ഈ എൻ എച്ച് എസ് ട്രസ്റ്റിന് മാത്രമായിരുന്നു. അവർക്ക് വീണ്ടും റിക്രൂട്ട് ചെയ്യേണ്ടി വന്നു, വീണ്ടും പൈസ മുടക്കേണ്ടി വന്നു. ഇതായിരുന്നു ഇതിനകത്തെ ഈ വെള്ളാനകളിക്കകത്തെ വേറൊരു വമ്പൻ ട്വിസ്റ്റ്. ഈ കഴിഞ്ഞിടയ്ക്കുണ്ടായ ഏറ്റവും വലിയ ട്വിസ്റ്റുകളാണിത്. ഇത് ആരും നോട്ടീസ് ചെയ്യുന്നില്ലെന്നാണ് വിചാരിച്ചു കൊടുത്തത്. കാരണം ഇത് നമ്മൾ കെ എസ് ആർ ടി സിയുടെ കാര്യം പറഞ്ഞ പോരാ, ഇങ്ങനെ ഇവിടുന്നൊക്കെയോ പൈസ വരുന്നു, ആരൊക്കെയോ ചെലവാക്കുന്നു, എന്തൊക്കെയോ കാണിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടിരുന്നൊരു കാലത്തുനിന്ന് ഈ keir starmerുടെ മന്ത്രിസഭ ഇപ്പൊ കേറിയിട്ട് കാണിക്കുന്ന കുറേയേറെ കാര്യങ്ങൾ വളരെ ആക്യുറേറ്റ് ആയിട്ടുള്ള കുത്ത, പനി നെഞ്ചത്ത് കുത്തിട്ട് എടുത്തം കളയുവാണ്. അതുപോലത്തെ കുറേ കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ട്.
ഏതായാലും പുതിയ ഭരണപരിഷ്കാരങ്ങളിൽ എടുത്തു പറയേണ്ട കാര്യങ്ങളാണ് ഈ പറയുന്ന നേഴ്സുമാരുടെ റിക്രൂട്ട്മെന്റ് ഏതാണ്ട് പൂർണ്ണമായിട്ട് നിലച്ചിരിക്കുന്നു. സ്റ്റുഡൻസിൻ്റെ സ്റ്റുഡൻസിനെ യൂണിവേഴ്സിറ്റിയിലേക്ക്, നേഴ്സിംഗ് സ്റ്റുഡൻസിനെ യൂണിവേഴ്സിറ്റിയിലേക്ക് എടുക്കുന്ന പുതിയ നിയമ നിയമ നടപടികൾ തീർച്ചയായിട്ടും സ്വാഗതാർഹമാണ്. കാരണം അത് വലിയൊരു മാറ്റമാണ് ഇവിടുത്തെ ഇവിടുത്തെ ജോബ് മാർക്കറ്റിൽ ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്ക് നാട്ടിൽ നിന്നോ അല്ലെങ്കിൽ വേറെ നിന്നോ ആൾക്കാർ റിക്രൂട്ട് ചെയ്യേണ്ടി വരുന്നില്ല. ഇവിടെ തന്നെ ആൾക്കാരെ പഠിപ്പിച്ചിറക്കുക എന്നുള്ള സംഭവം കൊണ്ടുവരാം. കൂടുതൽ സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു ജോബ് മാർക്കറ്റ് ഇവിടെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ ഏപ്രിൽ ഒൻപത് മുതൽ കെയർമാരുടെ ശമ്പളം, അടിസ്ഥാന ശമ്പളം ഇവർ കൂട്ടുവാണ്. ബേസിക് സാലറി കൂടുന്നു എന്തായാലും, പക്ഷെ അതല്ലാതെ വീണ്ടും ബേസിക് പേ കൂടുന്നതിനേക്കാളും ഈ കെയർമാരുടെ ശമ്പളം കൂടി പന്ത്രണ്ട് എൺപത്തിരണ്ടോട് മാറുന്നു. അത് നല്ലൊരു മാറ്റമാണ്. കാരണം ഇവിടുത്തെ ജീവിത ചെലവിനനുസരിച്ച് വലിയ ആനുപാതികമായ വലിയ ഭീകരമായ മാറ്റം എന്ന് പറയാനില്ലെങ്കിലും they are looking at it. നമുക്കറിയാം അവർ അത് ഇത് കൺസിഡർ ചെയ്യുന്നു. കാരണം ആ മാർക്കറ്റിനകത്തുള്ള ആൾക്കാരെ പിടിച്ചു നിർത്തേണ്ട ഇവരുടെ ആവശ്യമാണ്. ഇപ്പം മിനിഞ്ഞാന്ന് രാത്രി ഉണ്ടായിരിക്കുന്ന അറിയിപ്പുകൾക്കകത്ത് പെടുന്നതാണ് ഇനിയും മുതൽ നാട്ടിൽ നിന്ന് കെയർമാരെ റിക്രൂട്ട് ചെയ്യുന്നില്ല. പണ്ട് ഇപ്പോഴും മാർക്കറ്റ് തുറന്നു കിടക്കായിരുന്നു, ആ വിസ ഇപ്പോഴും ഓപ്പൺ ചെയ്ത് കിടക്കായിരുന്നു. ഇനി അങ്ങനെ ഓപ്പൺ ചെയ്യുന്നില്ല. പകരം ഇവിടെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. ഇവിടെ നിൽക്കുന്ന ഒത്തിരിയേറെ ആൾക്കാർ മൂന്ന് വർഷത്തെ വിസ കംപ്ലീറ്റ് ആയിട്ട് ഇവിടുത്തെ ഏജൻസികളുടെയും ഏജന്റിന്റെയും അല്ലെങ്കിൽ കെയർ ഹോമുകളുടെയും ചതി വിഭാഗങ്ങളിൽ പെടുന്ന ഒരു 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 സൈഡായിരുന്നത്. മൂന്ന് വർഷം നിങ്ങൾ വിസ പീരീഡ് കംപ്ലീറ്റ് ചെയ്തു, ശേഷം അടുത്ത വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി ഒരു സി ഒ എസ് തരത്തില്ല. ഒന്നുകിൽ നിങ്ങൾ ഏജൻസിയെ കോൺടാക്ട് ചെയ്യാൻ പറയും. അപ്പോൾ ഏജൻസിക്ക് വീണ്ടും നിങ്ങൾ കാശ് കൊടുത്തിട്ട് ഏജൻസി ഇതേ കെയർ ഹോമിൻ്റെ തന്നെ സി ഒ എസ് വീണ്ടും നിങ്ങൾക്ക് എടുത്തു തരും. അങ്ങനത്തെ ഒരു പരിപാടി ഓടുന്നുണ്ടായിരുന്നു. ചിലർക്ക് സി ഒ എസ് കിട്ടത്തില്ല, അതായത് അവർക്ക് വിസയ്ക്ക് എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള സി ഒ എസ് ഇല്ല. അപ്പോൾ അവരുടെ വിസ തീർന്നു, അവർ തിരിച്ച് നാട്ടിൽ പോകേണ്ടി വരുന്നു. അങ്ങനെയുണ്ട് ഒത്തിരിയേറെ യു കെ ഗ്രൂപ്പുകൾക്കകത്ത് ആൾക്കാർ ചോദിക്കുന്നുണ്ട്, എൻ്റെ വൈഫിൻ്റെ അല്ലെ എൻ്റെ വിസ തീർന്നു, എവിടെയെങ്കിലും സി ഒ എസ് കൊടുക്കുന്നുണ്ടെങ്കിൽ ഒന്ന് ഹെൽപ്പ് ചെയ്യാമോ എന്ന് ചോദിച്ച് ചോദിക്കുന്ന ഒത്തിരിയേറെ സംഭവങ്ങളുണ്ട്. അപ്പോൾ അവർക്ക് എന്നെ പറ്റിക്കൊണ്ടിരുന്നേ അടുത്ത ജോബ് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. ഇതായിരുന്നു പ്രശ്നം. ഇപ്പോൾ ഈ ഏപ്രിൽ ഒമ്പത് മുതലുള്ള പുതിയ ഭരണപരിഷ്കാരത്തിനകത്ത് അതും എടുത്തു പറഞ്ഞിരിക്കുകയാണ്, ഇവിടുത്തെ മാർക്കറ്റിൽ നിന്നുള്ള ആൾക്കാരെ എടുത്തിട്ട് ഇനി എടുത്താൽ മതി വെളിയിലോട്ട്. അതതിനർത്ഥം ഇവിടെ ഇപ്പോൾ ആർക്ക് ജോലി പോലും ഒരു കുഴപ്പമില്ല, ഇനി എവിടെ വേണമെങ്കിലും അടുത്ത ജോലിക്ക് അപ്ലൈ ചെയ്യാം. കാരണം ആ വിസയാണ് ഇനി പ്രാധാന്യത്തിൽ നിൽക്കാൻ പോകുന്നത്, റെലവൻസ് നിൽക്കാൻ പോകുന്നത്. ഇനി ജോലി നഷ്ടപ്പെടുന്ന സിറ്റുവേഷൻ വരത്തില്ല എന്ന് വേണം ഇതിൻ്റെ അടുത്ത ഒരു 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 ബെനിഫിറ്റ് ആയിട്ട് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. ഇതിൻ്റെ എല്ലാം ബേസിക് എന്തുകൊണ്ട് എൻ എച്ച് എസ് ഉണ്ടായെന്ന് പറഞ്ഞ് നിങ്ങൾ ചിന്തിക്കണം. അതായത് ഇപ്പൊ ഈ കളിക്കുന്ന എൻ എച്ച് എസിനെ വെച്ച് പിഴിഞ്ഞ് ആൾക്കാർ കീശ വീർപ്പിച്ച് നടന്നുകൊണ്ടിരുന്ന ഒരു കാലമുണ്ടല്ലോ, അതിന് പുറകിലൊരു യുക്തിയുണ്ട്. എൻ എച്ച് എസ് എന്ന് പറഞ്ഞ സിസ്റ്റം എന്താണെന്നുള്ളത്. കാരണം തലങ്ങും വിലങ്ങും കേൾക്കുന്നത് എൻ എച്ച് എസ് ഉള്ളതുകൊണ്ടാണ് ഇവിടെ ആർക്കും പ്രോപ്പറായിട്ട് ചികിത്സ കിട്ടാത്തത്, ഭയങ്കര വേഴ്സായിട്ടുള്ള ആരോഗ്യ സംവിധാനമാണ്. ആ മറ്റേ എന്നാ മേൽമേഷയോ ആ കൊച്ചൊക്കെ നാട്ടിൽ പോരുന്ന തത്ത പറയുന്നവരെ കണക്കണക്കണാന്ന് പറഞ്ഞ് കേട്ടു, ഇവിടെ അപ്പടി മോശം സംവിധാനം, ഇവിടെ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന്. എന്താണ് ഈ സാധനം? അതായത് ലോകത്തിലെ തന്നെ ഒരു വളരെ ഇന്നോവേറ്റീവ് ആയിട്ടൊരു ഐഡിയ ആയിരുന്നു എൻ എച്ച് എസ് പറഞ്ഞത്. എല്ലാവർക്കും പൈസ ഉള്ളവനും ഇല്ലാത്തവനെല്ലാം ഒരുപോലെ ഒരേപോലെ തന്നെ health സർവീസ് അവൈലബിൾ, ഒരേ ചികിത്സ, ക്വാളിറ്റിക്കകത്ത് ഒരു ഒരു കോംപ്രമൈസ് ഇല്ലാതെ ഒരേപോലെ ചികിത്സ ലഭ്യമാക്കുന്ന ഒരു സംവിധാനം, അത് ഫ്രീ ഓഫ് കോസ്റ്റ്, അഞ്ച് പൈസ മുടക്കാതെ ഒരു ക്ലിക്കൻ തത്വം വരുന്നത്. ഇന്നും പല രാജ്യങ്ങൾക്കും പോസിബിൾ അല്ലാത്ത, അവരെ കൊണ്ട് കഴിയാത്തൊരു കാര്യം അത് England ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് സ്ഥാപിച്ചെടുത്താണ്.
ഒരു എന്താ പറയുക, പോസ്റ്റ് വാർ കൺസ്ട്രക്ഷൻ്റെ കാലഘട്ടത്തിന് ശേഷം അവരുണ്ടാക്കിയെടുത്തൊരു സിസ്റ്റം ആയിരുന്നത് എങ്ങനെയെങ്കിലും നമുക്ക് സർവൈവ് ചെയ്യണം. പക്ഷെ നമ്മുടെ ജനങ്ങൾക്ക് ഇനിയും അതിനുള്ള പൈസയില്ല. ആരോഗ്യം സംരക്ഷിക്കാൻ വേണ്ടിയോ അതിനുവേണ്ടി പേ ചെയ്യാൻ വേണ്ടിയോ മരുന്നുകൾ വാങ്ങിക്കാൻ വേണ്ടിയോ പൈസ എത്ര അവസ്ഥ വന്ന് പട്ടിണി കിടന്ന ആൾക്കാരിലെ രോഗം പിടിച്ച് ദുരിതം പിടിച്ച ആൾക്കാർ മരിച്ചു പോരുത്. അതിനുവേണ്ടി വിൻസ്റ്റൺ ചർച്ചിൽ മുതലുള്ള ആൾക്കാരുണ്ടാക്കിയെടുത്തിരുന്ന ഒരു ഒരു പ്ലാനായിരുന്നത്. അപ്പം ബെവറേജസ് റിപ്പോർട്ട് എന്നാണ് അതിനെ അറിയപ്പെടുന്നത്. നാൽപ്പത്തൊന്നിൽ തുടങ്ങി നാൽപ്പത്തി മൂന്നായപ്പോഴത്തേന് ആ റിപ്പോർട്ട് വെളി വന്നു. ലോകത്തിലെ അന്നത്തെ രണ്ട് വർഷത്തെ ബെസ്റ്റ് സെല്ലിംഗ് റിപ്പോർട്ടുകൾ ഒരെണ്ണമായിരുന്നത്. കാരണം ഈ Five Giants എന്ന് വിളിക്കപ്പെടുന്ന അഞ്ച് കാര്യങ്ങൾ ഈ സമൂഹത്തിൽ നിന്ന് ഒഴിവാക്കുകയാണെങ്കിൽ മാത്രമേ ഇനി England ഇൽ ഒരു വളർച്ചയുള്ളൂ എന്ന് ആ റിപ്പോർട്ട് പറഞ്ഞു വെച്ചു. ദാരിദ്ര്യം, അജ്ഞത, അഴിമതി, മടി, രോഗം, ഈ അഞ്ചെണ്ണമാണ് ഈ സമൂഹത്തിനകത്ത് നിങ്ങളുടെ നിങ്ങളുടെ ദുരിതം. ഏഹ് നിങ്ങളുടെ ജനങ്ങൾ രക്ഷപ്പെടണമെങ്കിൽ, ഈ ഗവൺമെൻറ് സർവൈവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ അഞ്ച് കാര്യങ്ങൾ മാറ്റിവെക്കണം. അതിനുള്ള നടപടികൾ തുടങ്ങുക. അതിൻ്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള കൺസെപ്റ്റ് ആയിരുന്നു എൻ എച്ച് എസ്. ഒന്നാലോചിക്കുക, നമ്മുടെ നാട്ടിൽ ഇങ്ങനൊരു കാര്യം ഏതെങ്കിലും ഏതെങ്കിലും ബ്യൂറോക്രാറ്റ് പറയുമോ, ഏതെങ്കിലും പൊളിറ്റീഷ്യൻ പറയുമോ, അല്ലെങ്കിൽ സമ്മതിക്കുമോ? പക്ഷേ ഇവിടെ അതുണ്ടായെന്ന് പറഞ്ഞാൽ എൻ്റെ പ്രതികരണം എന്ന് പറഞ്ഞാൽ ഭരണകക്ഷിയും പ്രതിപക്ഷവും ഒരുപോലെ ഇത് സ്വാഗതം ചെയ്തു. അവർ രണ്ട് കൂട്ടരും എല്ലാവരും എഗ്രി ചെയ്തു, ശരിയാണ്, ഇങ്ങനൊരു പ്രശ്നമാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രശ്നം, നമുക്കിത് മാറ്റണം. ഈ കൺസെപ്റ്റിൽ നിന്നാണ് എൻ എച്ച് എസ് എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ ബേസിക് ശിലമാകുന്നത്. അത് നാൽപ്പത്തി അഞ്ചിൽ labour പാർട്ടിയുടെ വിജയത്തിന് കാരണമാകുന്നത് തന്നെ, അവ ഭയങ്കര വിജയമായിരുന്നു കേട്ടോ. വൺ ഫോർട്ടി സിക്സ് സീറ്റുകളോളം നേടി വലിയ ഭൂരിപക്ഷത്തിൽ ഉള്ളൊരു വിജയമായിരുന്നത്. അതിന് കാരണമാകുന്നത് തന്നെ ഈ ഒരു കൺസെപ്റ്റിനെ സപ്പോർട്ട് അവർ ചെയ്തു എന്നുള്ളതുകൊണ്ടാണ്. അപ്പം ഇങ്ങനത്തെ കുറേയേറെ കാര്യങ്ങൾ മൂലമാണ് നാൽപ്പത്തി അഞ്ചിൽ ഇവർ വിജയത്തിലെത്തുന്നത്. അപ്പോഴും നമ്മൾ സ്വാതന്ത്ര്യത്തിൽ എത്തിയിട്ടില്ല. അതായത് ഇവരുണ്ടാക്കിയ സിസ്റ്റമാണ് നമ്മുടെ നാട്ടിലെ health സർവീസ്. ഇവന്മാർക്ക് അന്ന് എന്തൊക്കെ ഇവിടെ ഉണ്ടായിരുന്നോ അതെല്ലാം നമ്മുടെ നാട്ടിൽ ഇപ്പോഴും ഉണ്ട്. കാരണം ആയിരത്തി തൊള്ളായിരത്തി പത്തുകൾ മുതൽ ഇവിടെ ഉണ്ടായിരുന്ന സിസ്റ്റമാണ് Lloyd George, David Lloyd George എന്ന് പറയുന്ന പുള്ളിക്കാരൻ്റെയാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലെ ആണെന്ന് തോന്നുന്നു National Insurance Pack, Health Insurance Act എന്ന് പറയുന്ന സംഭവമുണ്ട്. അതിനോട് ബേസ് ചെയ്ത് പുള്ളിയുടെ സിസ്റ്റം ഉണ്ടാക്കി. അത് ഇപ്പോഴും അറിയപ്പെടുന്നത് ഡേവിഡ് ലോയിഡ് ജോർജ് എൻവലപ്പ് എന്ന് അറിയപ്പെടുന്നത്. അതാണ് ഇവിടുത്തെ ഇൻഷുറൻസ് സിസ്റ്റത്തിന്റെ ഏറ്റവും ബേസ് കൺസെപ്റ്റ്. അതായത് വർക്ക് ചെയ്യുന്ന ഒരു മനുഷ്യൻ അയാളുടെ ഒരാഴ്ചത്തെ വേതനത്തിനകത്തുനിന്ന് ഒരു ചെറിയ തുക ഗവൺമെന്റിലേക്ക് ടാക്സ് അടയ്ക്കുന്നുണ്ടല്ലോ, ആ ടാക്സിനകത്ത് ചെറിയ തുകയും കൂടെ ആഡ് ചെയ്തിട്ട് അത് health സർവീസിലേക്ക് അടയ്ക്കുന്നു. അങ്ങനെയുള്ളപ്പം അവനെ, അതായത് ആ തൊഴിലാളിക്ക്, അടയ്ക്കുന്ന തൊഴിലാളിക്ക് health സർവീസിനകത്തെ ചില ചില കാര്യങ്ങൾ ആക്സസ് ചെയ്യാനുള്ള അവകാശം കിട്ടും. സർജറികളൊന്നും ചെയ്യാൻ പറ്റത്തില്ല, മരുന്നുകളൊന്നും വാങ്ങിക്കാൻ പറ്റത്തില്ല ഫ്രീ ആയിട്ട്, പക്ഷേ health സർവീസ് കിട്ടും, കൺസൾട്ടേഷൻ മുതലായ സർവീസുകൾ കിട്ടും. പക്ഷെ അപ്പോഴുള്ള കുഴപ്പം, ഈ സ്ത്രീകളും കുഞ്ഞുങ്ങളും ഇതിനകത്ത് പെടത്തില്ല. ഈ ജോലി ചെയ്യുന്ന പൈസ കൊടുക്കുന്ന മാത്രമേ ഇതിനകത്ത് പെടത്തുള്ളൂ, പൈസ കൊടുക്കാത്ത ആൾക്കാർ ഇതിനകത്ത് ഒട്ടും പെടത്തുമില്ല. അപ്പം England എന്ന് പറഞ്ഞാൽ അന്നൊരു വലിയ അതിഭീകര സമ്പന്ന രാജ്യമല്ല. കാരണം രണ്ട് ലോകമായുധങ്ങളിൽ കൂടെ കടന്നു പോയപ്പോൾ തന്നെ England ഇൻ്റെ നട്ടെല്ലൊടിഞ്ഞു. യു എസിൻ്റെ ആയിരുന്നു ഇവർക്ക് ഏറ്റവും കൂടുതൽ പ്രധാനമായിട്ട് പ്രതീക്ഷ ഉണ്ടായിരുന്നൊരു ബാക്കപ്പ്, അതവർക്ക് നഷ്ടപ്പെട്ടു. പിന്നെ അന്ന് അധികാരത്തിൽ വന്ന സർക്കാർ കയ്യും കാലും പിടിച്ചുണ്ടാക്കിയെടുത്ത ഒരു ഒരു സ്കീമാണ് പിന്നെ ഉണ്ടായിരുന്നത് ഈ എന്തായിരുന്നു അതിൻ്റെ സംഭവത്തിന് പേര് U S Marshall Aid. U S Marshall Aid എന്ന് പറയുന്ന ഒരു സ്കീം വഴി നാൽപ്പത്തെട്ട് മുതൽ അമ്പത്തൊന്ന് വരെ ഇവർ യു എസിൻ്റെ ഫണ്ടിങ് എടുത്തു. അങ്ങനെയാണ് എൻ എച്ച് എസിൻ്റെ, ശരിക്കും പറഞ്ഞാൽ എൻ എച്ച് എസിൻ്റെ ഒരു ഒരു ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടായി വരാൻ കാരണമാകുന്ന ഫണ്ടിങ് ശരിക്കും അതാണ്. ഇവരിപ്പോൾ ഇത് സമ്മതിക്കത്തില്ലെങ്കിലും ചരിത്രം പരിശോധിച്ച് കഴിഞ്ഞാൽ ബേസിക്കലി നമുക്ക് മനസ്സിലാവും അങ്ങനെ ഒരു എക്സ്ട്രാ ഫണ്ടിങ് വന്ന് ഇവർക്ക് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തു. കാരണം രാജ്യം മുഴുവൻ ഇത് ഇത് വ്യാപിപ്പിക്കണമായിരുന്നു. അപ്പം ടൈം ലൈൻ ചിന്തിക്കുകയാണെങ്കിൽ നാൽപ്പത്തെട്ടിൽ ഇവരെ നാൽപ്പത്തെട്ടോടു കൂടിയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. എൻ എച്ച് എസ് നാൽപ്പത്തെട്ടിൽ സ്റ്റാർട്ട് ചെയ്തു. ലോകത്തിലെ ആദ്യത്തെ സാർവത്രിക സൗജന്യ ആരോഗ്യ സേവനം. ലോകത്തിൽ വേറൊരു രാജ്യവും അത് ചെയ്തിട്ടില്ല. ഡോക്ടർമാർ, ആശുപത്രികൾ, മരുന്നുകളെല്ലാം ഫ്രീ. അമ്പത് മുതൽ അറുപത് വരെയാണ് ഇവരുടെ ഇവരുടെ ഒരു ഒരു വളർച്ച, എൻ എച്ച് എസിന്റെ വളർച്ച. അമ്പത്തിരണ്ടിൽ പ്രിസ്ക്രിപ്ഷൻ ഫീസ് എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടായിരുന്നു. അതിൽ മരുന്നുകൾക്ക് ഒരു ഫീസ് ചാർജ് തുടങ്ങി ചില സംഭവങ്ങൾക്കകത്ത്. പിന്നെ വാക്സിനേഷൻ പ്രോഗ്രാം അവർ ആരംഭിച്ചു അമ്പത്തെട്ടിൽ. അറുപതുകളായപ്പോഴത്തേനും സംഭവം ഭയങ്കരമായിട്ട് വളർന്നു. അതായത് ഇവർ കോൺഫിഡൻ്റ് ആയി ഇവരെ കൊണ്ട് മാനേജ് ചെയ്യാൻ പറ്റുമെന്നുള്ളത് ഫണ്ടിങ് വഴി തന്നെ. പിന്നെ വലിയ വലിയ സർജറികൾ, ഹാർട്ട് ട്രാൻസ്പ്ലാന്റേഷൻ, കിഡ്നി, അങ്ങനത്തെ ടൈപ്പിലുള്ള വലിയ വലിയ സർജറികൾ ഇവർ ചെയ്തു തുടങ്ങി, അത് ഫ്രീ ആയിട്ട്. എന്നിട്ടും ഫണ്ടിങ്ങിനൊരു കുഴപ്പമില്ല, ഗവൺമെന്റിന് ഇവരെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുമായിരുന്നു. അതും കഴിഞ്ഞ് മാർഗരറ്റ് താച്ചറിന്റെ എൺപതുകളിലെ താച്ചറിന്റെ സർക്കാരിന്റെ കാലത്താണ് എൻ എച്ച് എസിലെ സ്വകാര്യ മേഖലയ്ക്ക് ഓപ്പണിംഗ് കൊടുക്കുന്നത്. അങ്ങനെയാണ് ഈ വിർജിനൊക്കെ ഈ ക്ലിനിക്കുകൾ നടക്കുന്ന കണ്ടിട്ടില്ലേ, വിർജിൻ മറ്റുള്ള കമ്പനികളൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ ക്ലിനിക്കുകൾ ഏറ്റെടുക്കുന്ന കാലം അതാണ്. പ്രൈവറ്റ് മേഖല ഓപ്പൺ ചെയ്ത് കൊടുത്തു. അതായത് ഇവരുടെ ഇരുന്ന ആശുപത്രികളായിക്കോട്ടെ, ക്ലിനിക്കുകളായിക്കോട്ടെ, മറ്റുള്ള സർവീസുകളായിക്കോട്ടെ, ഇതിനെല്ലാം സ്വകാര്യ മേഖലയ്ക്ക് ഷെയറോ അല്ലെങ്കിൽ അവർക്ക് നേരിട്ട് നടത്താനുള്ള അവകാശം കൊടുത്തു. അങ്ങനെയാണ് എൺപതുകൾ മുതൽ ഈ സംഭവം ഡെവലപ്പ് ആകുന്നത്. ഓട്ടോമാറ്റിക്കായിട്ട് പ്രൈവറ്റ് കയറി ഇടപെട്ട് കഴിഞ്ഞാൽ അവരെല്ലാം എക്സ്ട്രാ ആയിട്ട് കൊടുക്കും. അതായത് ഹൈ ക്വാളിറ്റി കൊടുത്താൽ മാത്രമേ അവർക്ക് കോമ്പീറ്റ് ചെയ്ത് നിൽക്കാൻ പറ്റത്തുള്ളൂ ആ ആ ഒരു ഫീൽഡിനകത്ത്. അതാണ് പിന്നീട് അങ്ങോട്ടുണ്ടായ എൻ എച്ച് എസിൻ്റെ വളർച്ചയുടെ ഏറ്റവും വലിയ മാറ്റം. ഇവർ ഡിജിറ്റലൈസ് ചെയ്യുകയും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന തൊണ്ണൂറ്റൊന്ന് മുതൽ, അതായത് ഇന്റേണൽ മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞ ഒരു സംവിധാനം വന്നു. അതുവഴി ട്രസ്റ്റുകൾ തമ്മിലുള്ള മത്സരങ്ങൾ ഭയങ്കരമായിട്ട് കൂടി. പിന്നെ എൻ എച്ച് എസിൻ്റെ പ്ലാൻ പ്രഖ്യാപിച്ചു, അതിൻ്റെ ഫണ്ടിങ് ഭയങ്കരമായിട്ട് കൂട്ടി. അത് രണ്ടായിരത്തി രണ്ടായിരത്തിലാണത് N H S N H S health plan എന്നുള്ള സംഭവം കൊണ്ടുവന്ന് അതിൻ്റെ ഫണ്ടിങ് കൂട്ടുന്നൊക്കെ. പ്രശ്നം പറ്റുന്നത് ഒരു രണ്ടായിരത്തി പന്ത്രണ്ട് വരെ പ്രത്യേകിച്ച് ഒരു കുഴപ്പമില്ല. രണ്ടായിരത്തി പന്ത്രണ്ട് എൻ എച്ച് എസ് ഇംഗ്ലണ്ട് എന്ന് പറഞ്ഞ ഈ ഒരു ഗ്രൂപ്പിനെ അഡ്മിനിസ്ട്രേഷൻ ഭാഗമായിട്ട് കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോഴാണ് ഓക്കെ ഇവർ സ്വയം ഭരണത്തിൽ കാര്യങ്ങൾ തീരുമാനിക്കുന്നു, അവർ തന്നെ കാര്യങ്ങൾ തീരുമാനങ്ങൾ എടുക്കുന്നു, ഫണ്ടിങ്ങുകൾ അലോക്കേറ്റ് ചെയ്യുന്ന അവരാണ്, എത്ര ആശുപത്രിക്ക് ഏതൊക്കെ എന്തൊക്കെ കൊടുക്കണമെന്ന് എൻ എച്ച് എസ് ഇംഗ്ലണ്ട് തീരുമാനിക്കും എന്നൊരു ഗ്രൗണ്ട് വന്നു. അപ്പോഴും ആർക്കും കുഴപ്പമൊന്നും തോന്നില്ല, അവർ എളുപ്പത്തിന് വേണ്ടി അതെല്ലാം ചെയ്തത്. രണ്ടായിരത്തി ഇരുപതിൽ കോവിഡ് വരുന്നിടം വരെ ഒരു കുഴപ്പമില്ല, പെർഫെക്റ്റ്ലി ഓൾറൈറ്റ് ആയിരുന്നു. കോവിഡിൻ്റെ കാലത്താണ് ഇവർ ഈ ഈ പ്രതിസന്ധിയുടെ ഏറ്റവും പാരമ്യത്തിൽ എത്തുന്നത്. അങ്ങനെയാണ് ഇവർ വിചാരിക്കുന്ന സ്റ്റാഫ് ഇല്ലാത്തതാണ് പ്രശ്നം. അപ്പോൾ സ്റ്റാഫിനെ റിക്രൂട്ട് ചെയ്യാം. പക്ഷേ സ്റ്റാഫിനെ റിക്രൂട്ട് ചെയ്തത് പോലും വലിയൊരു അഴിമതിയിലോട്ട് കടന്നു പോയി കഴിഞ്ഞപ്പോഴാണ് എൻ എച്ച് എസ് ഇംഗ്ലണ്ട് എന്ന് പറയുന്ന സംഭവത്തിൻ്റെ പൊള്ളത്തരം ആൾക്കാർക്ക് പിടികിട്ടുന്നത്. പരസ്യമായിട്ട് ആരും പറഞ്ഞില്ലെങ്കിലും ഇച്ചിരി സമയമെടുത്ത് ഇരുപത്തി ഒന്ന് ഇരുപതിൽ തുടങ്ങി, ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തൊന്ന് മുതൽ റിക്രൂട്ട്മെന്റ് തുടങ്ങി, ഇരുപത്തൊന്ന് മുതൽ തുടങ്ങി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്ന് ആയപ്പോഴത്തേന് റിക്രൂട്ട്മെന്റ് വലിയ ബഹളം കഴിഞ്ഞ് ഇരുപത്തിനാലിലൊക്കെ വന്നെങ്കിൽ ഇരുപത്തിമൂന്ന് വരെയായിരുന്നു വലിയ ബഹളം. ഇത് ഇത് ഇരുപത്തഞ്ച് ഏഹ് രണ്ട് വർഷത്തിനുള്ളിൽ അവർ തീരുമാനമെടുത്തു, മതി ഈ കച്ചവടം ഇവിടെ കൊണ്ട് മതിയാക്കാം, ഇനി മുതൽ എൻ എച്ച് എസ് ഇംഗ്ലണ്ട് വേണ്ടാന്ന് തീരുമാനിച്ച്. ഇത്രയേ ഉള്ളൂ ഈ രാജ്യത്തിൻ്റെ പ്രത്യേകത. അവരുടെ കാര്യം തെറ്റെന്ന് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ പിന്നെ അതിനകത്ത് കോംപ്രമൈസ് ഒന്നുമില്ല. ആരെ എടുത്ത് കളയണം, പ്രധാനമന്ത്രി എടുത്ത് കളയണോ എങ്കിലും ഒരു കളയും. അപ്പോൾ ബാക്കി നമുക്ക് ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. വേറെ ഇവിടെ പ്രത്യേകിച്ച് ഒന്നും നടന്നിട്ടില്ല. അതായത് നമ്മുടെ നഴ്സുമാരുടെയോ ഡോക്ടർമാരുടെയോ ഒന്നും ജോലി പോകാൻ പോകുന്നില്ല. അഡ്മിൻസിൻ്റെ പോലും ചിലരുടെ ജോലി പോകുന്നെങ്കിലും മിക്കവാറും ട്രസ്റ്റുകൾക്കകത്തത് ചെയ്യാൻ പോകുന്ന അവരെ ആ ഡിപ്പാർട്ട്മെൻറ്റിന് അടുത്ത് വേറെ ഡിപ്പാർട്ട്മെൻറ്റിൽ പ്ലേസ് ചെയ്യാനായിരിക്കും പോകുന്നത്. പിന്നെ മാനേജിങ് ആയിട്ടുള്ള ലെവലിലൊക്കെ നിൽക്കുന്ന ആൾക്കാർക്ക് ജോലി പോലും കുഴപ്പമൊന്നുമില്ല. ഇവിടുത്തെ പ്രൈവറ്റ് ഇൻഡസ്ട്രി ഭയങ്കര വലുതാണ്, ഇവർക്കൊന്നും ജോലി കിട്ടാതിരിക്കത്തൊന്നുമില്ല. ഈ ഒരു എക്സ്പീരിയൻസ്, ഈ പോർട്ട്ഫോളിയോ തന്നെ ഇവരെ മുമ്പോട്ട് കൊണ്ടുപോകും ഇവരുടെ കരിയറിനകത്ത്. ഇത്രയാണ് ഈ ഒരു സംഭവത്തെക്കുറിച്ച് നമുക്ക് പെട്ടെന്ന് പറയാനുള്ളത്. ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ഇടുക, നമുക്ക് കൂടുതൽ പിന്നീട് സംസാരിക്കാം. Okay, thank you.